അച്ഛാ, ഈ ക്രൈസ്തവർക്ക് നേരെ നിരന്തരമായിട്ട് ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ശക്തമായി അതിനെ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെ പ്രതിഷേധിച്ചാലാണ് ഇതിനൊരു അറുതി വരിക?
ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണം എന്നുള്ളതിനെ അതൊരു സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു സൂചനയ്ക്ക് പിന്നിൽ ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലെ ഏകദേശം ഒരു 10 വർഷത്തിന്റെ കേരള ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും വ്യാപകമായ രീതിയിൽ ഈ ഫോറസ്റ്റിന്റെ അനീതിക്കെതിരെ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുകയും ആ നിലപാട് പൊതുസമൂഹത്തിന്റെ മുൻപിൽ വളരെ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയും ഏറ്റവും സാധാരണമായ ആൾക്കാരുടെ ഒപ്പം അവരുടെ നീതിക്ക് വേണ്ടി നിലനിൽക്കുകയും ചെയ്ത ഒരു സംവിധാനമാണ് കേരളത്തിലെ കത്തോലിക്ക സഭ. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. വളരെ പ്രത്യേകിച്ച് ഈ ഒരു 10 വർഷത്തെ ചരിത്രത്തിന്റെ ഇടയിൽ നോക്കുമ്പോ ഈ അടിക്കടി ഉണ്ടായ എല്ലാ രീതിയിലുള്ള നിയമങ്ങളും, ഇപ്പൊ ESI ആണേലും EFL ആണേലും ESZ ആണേലും CRZ ആണേലും അതുപോലെയുള്ള എല്ലാ പരിസ്ഥിതി നിയമങ്ങളും മനുഷ്യനെ ദ്രോഹിക്കുന്നു എന്ന് കാണുമ്പോൾ അതിന്റെ അനീതിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ആ അനീതിക്കെതിരെ കൃത്യമായി ശബ്ദമുയർത്തുകയും ചെയ്ത ഒരു സംവിധാനത്തിന്റെ പേരാണ് കത്തോലിക്ക സഭ. അപ്പൊ അതുകൊണ്ട് ആ കത്തോലിക്ക സഭയുടെ ശബ്ദം നിലപ്പിക്കാൻ, നിർത്താൻ, അവസാനിപ്പിക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും ഈ വനം വകുപ്പ് എന്ന് പറയുന്ന കേരളത്തിന്റെ ഈ ഭരണസ്ഥിരാകേന്ദ്രത്തെയൊക്കെ നിയന്ത്രിക്കുന്ന ഈ കിരാത ഭരണം നടത്തുമെന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വന്യവയോധികനായ ഒരുപാട് കാലം ഈ സമൂഹത്തെ സേവിച്ച പിതാവിന്റെ ഭാഷയിൽ തന്നെ 40 വർഷം മുമ്പ് ആലുവയിൽ നിന്ന് മൂന്നാറിലേക്ക് കാറിൽ യാത്ര ചെയ്തിരുന്ന വഴിയിലൂടെ ജനത്തിന്റെ നീതിക്ക് വേണ്ടി നടന്ന് ഒരു പ്രതിരോധ കോട്ട തീർക്കാൻ നോക്കിയപ്പോ കേസെടുത്തു എന്നാണ് പിതാവ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു കേസെടുക്കുന്ന സാഹചര്യം വന്നതിന്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കത്തോലിക്ക സഭയുടെ ശബ്ദത്തെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇല്ലാതാക്കാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു സാധാരണ ഒരാളുടെ പേരിൽ കേസെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി സംസാരിക്കാനും ശബ്ദിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ ഉണ്ടാകും. അതത്ര വലിയ ഗൗരവമില്ല. ഇപ്പോ ഇവിടെ ഞാൻ വിചാരിക്കുന്നില്ല ഇവിടുത്തെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഇത്ര നിസാരമായിട്ടുള്ള ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു മെത്രാനെതിരെ, അതും ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ബിഷപ്പിനെതിരെ കേസെടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അച്ഛാ, ഇതൊക്കെ അച്ഛാ ഒരു ഒന്ന് ഇടപെട്ടെ അച്ഛാ, ഇതൊക്കെ കേരളത്തിലേ നടക്കൂ.
നമ്മുടെ പൊതുസമൂഹം അങ്ങനെ ചിന്തിക്കുന്നില്ല.
ഇതിപ്പോൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഒരു ബിഷപ്പിനെതിരെ, അതും ഒരു വന്യവൈദ്യ, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ മുമ്പ് റിട്ടയർഡായ ഒരു വന്യവൈദികനെതിരെ ഇങ്ങനെ ഒരു സമൂഹത്തെ, ഒരു രൂപതയെ, ഒരു സമൂഹത്തെ മുഴുവൻ നയിച്ച ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെ ഒരു കേസെടുക്കാൻ എത്രമാത്രം ധൈര്യമാണ് ഇവരെ കാണിക്കുന്നത്. അപ്പോൾ സഭയെ അത്രത്തോളം ഒരു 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 അത്രത്തോളം അവർ വിലമതിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ അതിൽ?
അതായത് ഇതിന്റെ അകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മെത്രാനെതിരെ കേസെടുക്കാൻ പോലും ഞങ്ങൾക്ക് മടിയില്ല എന്ന് ഈ പറയുന്ന കർഷക സമൂഹത്തെ, ഇല്ലേ ഫോറസ്റ്റിന്റെ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ ശബ്ദിക്കുന്ന ആളുകളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടി അവരെടുത്ത ഒരു കേസാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഒരു മെത്രാനെതിരെ കേസെടുത്തു, ഇനി നാളെ അവർ മറ്റൊരു മെത്രാനെതിരെ കേസെടുക്കും. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മെത്രാന്മാർക്ക് മുഴുവനുമെതിരെ കേസെടുത്താലും ഈ അനീതിക്ക് വേണ്ടിയുള്ള സമരത്തിൽ നിന്ന് കത്തോലിക്ക സഭ അണുവിട പിന്തിരിയില്ല എന്നുള്ള ഒരു കാര്യം കൂടി പ്രിയപ്പെട്ട വനം വകുപ്പിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടെ ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഈ ഇവിടുത്തെ ഫോറസ്റ്റുകാർ വിചാരിക്കുന്നുണ്ടാവും ഇവരുടെ ഈ കാക്കി ഡ്രസ്സും ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങളൊക്കെ കാണിച്ച് പേടിപ്പിച്ചാൽ അങ്ങനെ മടയിൽ കയറി മാളത്തിൽ കയറി ഒളിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ കത്തോലിക്കരായിട്ടുള്ള ആളുകളെന്നൊരു ധാരണയുണ്ടാവും. അങ്ങനെ ഫോറസ്റ്റിലെ ഏതെങ്കിലും ഒരു ഉന്നത ഉദ്യോഗസ്ഥനോ ഏതെങ്കിലും ഒരു IFS-കാരനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഓഫീസർക്കോ തോന്നുന്നുണ്ടെങ്കിൽ അവർ കത്തോലിക്കാ സഭയുടെ ചരിത്രം ഒന്ന് എടുത്ത് വായിച്ചു നോക്കണമെന്നാണ് അവരെ ഓർമ്മിപ്പിക്കാനുള്ളത്. സഭ വേണോ തല വേണോ എന്ന് ചോദിക്കുമ്പോ ഒട്ടും ചഞ്ചലിപ്പില്ലാതെ ഞങ്ങൾക്ക് തല വേണ്ട എന്നും സഭ മതിയെന്നും പറഞ്ഞ ഒരു സമൂഹത്തിന്റെ പിന്മുറക്കാരാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികള്, കത്തോലിക്കരായിട്ടുള്ള ആളുകള്, നമുക്ക് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യ പിതാക്കന്മാര് എന്ന് പറയണത്. ഇപ്പോ സഹനം വേണോ സ്ഥാനമാനം വേണോ എന്ന് ചോദിക്കുമ്പോ ഒട്ടും ചഞ്ചലിപ്പില്ലാതെ ക്രിസ്തുവിനെ പ്രതി സഹനമെന്ന് പറയുകയും നീതിക്ക് വേണ്ടി നിലനിൽക്കുകയും നീതിക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരില് റോമിലെ കാറ്റകോംസുകളിലും തെരുവോരങ്ങളിലും തീപ്പന്തങ്ങളായി കത്തുകയും സിംഹക്കൂട്ടിലേക്ക് എറിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോ അത് സന്തോഷത്തോടെ സ്വീകരിച്ചവരാണ്. അങ്ങനെയുള്ള ആളുകളുടെ അടുത്താണ് ഈ പറയുന്ന ഫോറസ്റ്റ് ഓഫീസർമാർ വന്ന് ഒരു കേസെടുത്ത് നിങ്ങളെ അങ്ങ് അവസാനിപ്പിച്ച് കളയുമെന്നും നിങ്ങളുടെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഒരു കേസ് കൊണ്ട് ഇല്ലാതാക്കി കളയുമെന്നൊക്കെ നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. സാധാരണ ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരുപാട് ആളുകൾ പറഞ്ഞ് പറഞ്ഞ് പദം വന്ന ഒരു പഴഞ്ചൊല്ല, ഈ വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകൂട്ടി പേടിപ്പിക്കാനായിട്ട് പോരരുതെന്ന്. കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട്, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവിന്റെ പേരിൽ കേസെടുത്ത ഉദ്യോഗസ്ഥന്മാരോട് ഒറ്റ കാര്യമേ ഇവിടെ പൊതുസമൂഹത്തിന് പറയാനുള്ളൂ, പ്രത്യേകിച്ച് കർഷക സമൂഹത്തിന്, മലയോര കർഷകർക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ആലുവയിൽ നിന്ന് മൂന്നാറിലേക്ക് രാജപാത വേണമെന്ന് പറഞ്ഞ് ഈ സമരം നയിക്കുന്ന ആളുകളുടെ പ്രതിനിധി എന്ന പേരിൽ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. പറയുന്ന കാര്യം ഇതാണ്, ഈ പറയുന്ന ഉടുക്കുകൂട്ടൊന്നും പേടിക്കുന്ന ഒരു വിഭാഗത്തെ അല്ല അവര് അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്.
തീർച്ചയായും അച്ഛാ, വളരെ നന്ദി ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്. കാരണം ഇത്രയും വർഷം പാരമ്പര്യമുള്ള ഒരു സഭ അല്ലെങ്കിൽ ഒരു വിശ്വാസ സമൂഹത്ത് ഈ നിരവധി ആക്രമണങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ അനീതി നേരിട്ടും ഒക്കെ കടന്നു വന്ന, അതൊക്കെ അതിജീവിച്ച് കടന്നു വന്നൊരു സമൂഹമാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ എന്നുള്ളത് അധികാരികൾ മറക്കാതിരിക്കട്ടെ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പോൾ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
യെസ്,
അതായത് ഈ ആലുവയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള ഈ രാജപാതയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിലൊക്കെ വാർത്ത വന്നുകൊണ്ടിരിക്കുക.
അതെ,
ഞാൻ ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് പല കാര്യങ്ങളിലും ഇടപെടുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഒരു പഞ്ചായത്ത് റോഡ് അവിടെ ഒരു കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ടാർ ചെയ്യണമെങ്കിലും ഒരു പഞ്ചായത്ത് NOCക്ക് വേണ്ടിയിട്ട് ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഫോറസ്റ്റിലെ ഓഫീസിലേക്ക് എത്തണമെന്നുള്ള ഒരു തിട്ടൂരം അത് നടപ്പാക്കി വെച്ചിരിക്കുകയാണ്. എവിടെ പഞ്ചായത്ത് രാജ് നടപ്പാകുന്ന ഒരു രാജ്യത്തെ കാര്യമാണ് പറയണത്. അതൊരു PWD റോഡാണെങ്കിലും ഒരു സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിലും ഈവൻ നാഷണൽ ഹൈവേ ആണെങ്കിലും ഈ പഞ്ചായത്തിന്റെ പെർമിഷനോട് കൂടിയേ അതിന്റെ അറ്റകുറ്റകൾ പണി നടത്താനായിട്ടും, അതായത് ഒരു 10 മരം സൈഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിന്റെ പെർമിഷനോടും പഞ്ചായത്തിന്റെ NOCയോടും കൂടിയേ അത്തരം കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു അപ്രമാദിത്വം ഈ രാജ്യത്ത് നടപ്പാക്കുന്ന ഒരു സംവിധാനത്തിന്റെ പേരാ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഞാനിവിടെ ചോദിക്കുക, ഈ നാട്ടിലൊരു ഭരണമില്ല എന്ന് ചോദിക്കുക. ഈ കഴിഞ്ഞ ദിവസം ഒരു പഞ്ചായത്ത് റോഡിന് ഒരു NOC കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടുത്തെ പല ആളുകളെയും സമീപിച്ചു, ഇവിടുത്തെ മന്ത്രിയെ സമീപിച്ചു, ഇവൻ മുഖ്യമന്ത്രിയുടെ അടുത്തും വനമന്ത്രിയുടെ അടുത്തും ആ ആവശ്യവും പറഞ്ഞ് ആളുകളെ ചെന്നു. അങ്ങനെ ചെല്ലുമ്പോ ആ റേഞ്ച് ഓഫീസർ പറയുകയാണ്, എന്നെ കൊന്നാലും ഞാൻ ആ പ്രദേശത്തേക്കുള്ള റോഡിന് ഞാൻ NOC കൊടുക്കില്ല എന്ന് പറയുക. കാരണം എന്താണെന്നറിയാവോ? കുറച്ചു കാലം മുമ്പ് ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ ഒരു 10,000 വാഴ ഈ ഫോറസ്റ്റുകാർ പോയി വെട്ടി നശിപ്പിക്കുമ്പോ അവിടെ ഫോറസ്റ്റുകാർ വാഴ വെട്ടി നശിപ്പിക്കാൻ വന്നപ്പോ ഈ ഫോറസ്റ്റുകാരുടെ വണ്ടിയുടെ ടയറിന്റെ ഏതാനും ടയറിന്റെ കാറ്റഴിച്ചു വിട്ടു ആ നാട്ടുകാരെന്നാണ് പറയുക. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ പേരിൽ ഞാൻ അവിടേക്കുള്ള NOC ഇനി അനുവദിക്കില്ല, എന്നെ കൊന്നാലും ഞാൻ അനുവദിക്കില്ല എന്നാണ് പറയുക. അപ്പോ ഒരു മന്ത്രി പറഞ്ഞിട്ടും അനുസരിക്കാൻ പറ്റാത്ത റേഞ്ച് ഓഫീസർമാർ ഭരിക്കുന്ന ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ മെത്രാന് മാത്രമല്ല, വേണ്ടി വന്നാൽ മാർപ്പാപ്പയ്ക്കെതിരെയും കേസെടുക്കാനായിട്ട് അവർ തയ്യാറാകും എന്നുള്ളതാണ് ഈ കാണിച്ചു തരുന്നത്.
തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോടും ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ ഭരണകൂടത്തോടും പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ മുഖ്യമന്ത്രിയാണ് ഈ ആഭ്യന്തരം കൈയാളുന്നത് എങ്കിൽ, ഇല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റുകളാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നെങ്കിൽ, ഈ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് മുകളിൽ ഒരു സൂപ്പർ പവർ ആയിട്ട് ഇവിടെ വനം വകുപ്പ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്നുള്ള കാര്യം തന്നെ ഓർക്കണം. ഇനിവിടെ ഈ പോലീസിന്റെയോ മറ്റ് സംവിധാനങ്ങളുടെയോ റവന്യൂവിന്റെയോ ഒന്നും ആവശ്യമില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം, റോഡിന്റെ കാര്യം നോക്കിക്കോളാം, പുഴയുടെ കാര്യം നോക്കിക്കോളാം, പാടത്തിന്റെ കാര്യം നോക്കിക്കോളാം, കെട്ടിടം പണിയുന്നതിന്റെ സാധ്യതകളെ കുറിച്ച് ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ എല്ലാ കാര്യവും നോക്കാനായിട്ട് ഈ 7900 ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയുന്ന രീതിയിലേക്ക് ഈ സംവിധാനത്തെ മാറ്റിയതിന്റെ ഉത്തരവാദിത്വം ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റിനും അതും അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കും ഉണ്ട് എന്നും കൂടി അവർ മറക്കാതെ ഇരിക്കണം. കാരണം ജനത്തെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ഫോറസ്റ്റ് എന്ന് വിളിപ്പേരിട്ട് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
വളരെ
അപ്പോ ഈ റോഡിൽ കൂടെ നടന്നു പോയതിന് മാത്രമാണ് കേസ് എടുത്തത്. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ ചെയ്യുന്നത് എന്താ? കാട്ടിലേക്ക് നോക്കിയാൽ നോക്കുന്നതിന്റെ പേരിൽ കേസെടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായി മാറി. ഒറ്റ ഡിപ്പാർട്ട്മെന്റ് ഈ രാജ്യത്തുള്ളൂ, ആ ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാ.
യെസ്, വളരെ
അപ്പൊ അതുകൊണ്ട് ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ കാണിച്ച ഒരു അപക്വതയ്ക്ക് അപ്പുറത്തേക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനുണ്ട്. ആ ചലഞ്ച് നേരിടാനും ആ വെല്ലുവിളി ഏറ്റെടുക്കാനും ഈ പ്രത്യേകിച്ച് മലയോര ജനത, ഇല്ലെങ്കിൽ ഈ നാടിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന എല്ലാവരും തയ്യാറാണ് എന്ന് ആ ഡിപ്പാർട്ട്മെന്റ് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഓർമ്മിപ്പിക്കാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
വളരെ.